ഈ മാസത്തെ കണക്ക് എത്ര കൂട്ടിയിട്ട് ഒരു രീതിയിൽ ശരിയാവണില്ലല്ലോ. തെങ്ങ് വെട്ടിയപ്പോൾ തേങ്ങ 500. ഷോ, 500 തേങ്ങയേ ഉള്ളൂ ഈ മാസം. എന്നാലും നല്ല കുറവാണല്ലോ. 10,000 തേങ്ങ കിട്ടിക്കൊണ്ടിരുന്നത്, ഇപ്പം ആകെ 500 തേങ്ങ. ഈ തേങ്ങ വെട്ടണമാര് തേങ്ങ മോട്ടിച്ചോണ്ടിട്ട് പോണോ? പിന്നെ കൊല വിറ്റതിൽ നിന്ന് 2000 രൂപയുള്ളൂ. എടി സുമേ, എന്താ?
കുന്തം അവളെ ഒരു ചോദ്യം.
ഓ മാമി, ഞാൻ അങ്ങ് പേടിച്ചു പോയി വിളി കേട്ടപ്പം. വന്നിരി, വാ വാ മാമി, ഇരിക്കി കള്ളി. നിങ്ങൾ എന്തോന്ന് പറയണേ, എനിക്കൊന്നും മനസ്സിലാവണം. നിങ്ങൾ സമാധാനപ്പെട്ട് ഇവിടെ ഇരിക്കി, വരി. എടി കള്ളി, നിനക്ക് എന്നോട് ഈ ചതി ചെയ്യണമായിരുന്ന? അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്ര ദേഷ്യപ്പെടുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. എടി ദുഷ്ടത്തി, ആ പാവം പിടിച്ച ബിന്ദുവിന് 2 ലക്ഷം രൂപ അത് ഫോൺ വഴി യൂട്യൂബിൽ നിന്ന് കിട്ടിയെന്ന് നീയല്ലേ പറഞ്ഞത്? എങ്ങനെയടി നിനക്ക് തോന്നി ഇത്രയും വലിയൊരു കള്ളം ആ പാവത്തിനെ കുറിച്ച് പറയാൻ? ഞാനൊന്നും പറയണില്ല, എനിക്ക് പറഞ്ഞ ഞാൻ നിന്നെ എന്ത് ചെയ്യണമെന്നോ എനിക്ക്. ആദ്യം നിങ്ങൾ അവിടെ ഇരുന്നിട്ട് സമാധാനത്തെ എനിക്ക് മനസ്സിലാവണ രീതിയിൽ പറ. നീ അങ്ങനെ എന്നെ ഇരുത്താന്നൊന്നും വിചാരിക്കണ്ട. ആ ആ ഇല്ല, ഞാൻ ഇരുന്നിട്ട് സമാധാനത്തെ എനിക്ക് മനസ്സിലാവണ രീതിയിൽ പറ. നീ അല്ലേ ആ ബിന്ദുവിന് പൈസ കിട്ടിയ കാര്യം പറഞ്ഞത്? ഓ അത് എന്റെ അമ്മ, നിങ്ങളത് പോയി ചോദിച്ചോ? അതിനിപ്പോ എന്ത്, നീ പറഞ്ഞ കാര്യമല്ലേ ഞാൻ ചോദിച്ചത്, ഇല്ലാത്ത കാര്യമല്ലല്ല. നിങ്ങൾ എന്റെ പേര് പറഞ്ഞ, ഞാനാണ് പറഞ്ഞത്, നിങ്ങൾ പോയി പറഞ്ഞ?
നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത്? നീ തന്നല്ലേ പറഞ്ഞത്? പിന്നെ
എന്റെ കർത്താവേ, അപ്പൊ നിങ്ങൾ പോയി പറഞ്ഞ ഞാനാണ് ഇതെല്ലാം പറഞ്ഞത് പോയി ഇത് പറഞ്ഞാ നിങ്ങള്?
ഓ പറഞ്ഞ്.
എന്റെ പരട്ട കിളവി, ഞാൻ നിങ്ങളടുത്ത് എന്തോന്നാണ് പറഞ്ഞത്? എല്ലാവർക്കും യൂട്യൂബ് തുടങ്ങി എല്ലാവർക്കും അതിനകത്തുനിന്ന് പൈസ കിട്ടണുണ്ട്, അപ്പൊ അവർക്കും പൈസ കിട്ടുമായിരിക്കും എന്നല്ലേ പറഞ്ഞത്? അല്ലെ നമുക്ക് പൈസ കിട്ടിയെന്നെങ്ങാനും ഞാൻ പറഞ്ഞാ?
ആഹാ, നീ ഇപ്പൊ മാറ്റി പറയണ.
അത് പിന്നെ നിങ്ങളടുത്ത് ആര് പറഞ്ഞ അവളടുത്ത് പോയി ചോദിക്കേ? അത് പിന്നെ എനിക്ക് 10,000 രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അവക്ക് ചുമ്മാ കിട്ടുന്ന പൈസയല്ലേ, അതിന്നൊരു 10,000 രൂപ വാങ്ങിക്കാന്ന് പറഞ്ഞ് ഞാൻ പോയി ചോദിച്ചതാണ്.
നിങ്ങൾ എന്തിനു പോയി ചോദിച്ചതിന് അവൾ എന്നെ കുറിച്ച് എന്തോന്ന് വിചാരിച്ചു കാണും? ശ്ശേ, എന്ത് വിചാരിക്കാൻ, നല്ലത് തന്നെ വിചാരിച്ചാണ്. ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുമ്പോ അപ്പം ആലോചിക്കണമായിരുന്നു. ഇല്ലാത്ത കാര്യം നീയല്ലേ പറഞ്ഞത്? ഇപ്പൊ അവക്കൊരു പറയുമ്പോ ആലോചിക്കണം. ഇല്ലാത്ത കാര്യം, പാവം നീ എന്നോടാണ് നീ പറഞ്ഞത്, അത് ഓർമ്മ വേണം. ഈ പാവം പിടിച്ച എന്നോട്. അല്ല, 10,000 രൂപയ്ക്ക് ഇപ്പൊ എന്തിന് ഇത്ര അത്യാവശ്യം വന്നിട്ട് നിങ്ങൾ അങ്ങ് പോയി ചോദിച്ചത്? എൻ്റെ അടുത്ത് ചോദിച്ചാ പോരായിരുന്നാ? ഓ പിന്നെ ചോദിച്ചാ ഉടൻ തരണവളാണല്ലോ നീ. നിന്നോട് ചോദിക്കേ വേണം. നല്ല മോളാ നീ. എന്നാലും എൻ്റെ പൊന്നു മാമി, നിങ്ങൾ എനിക്ക് ഇങ്ങനെ പണി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് പിന്നെ എൻ്റെ പൊന്നു മോളെ, നീ ഇല്ലാത്ത കാര്യം പറഞ്ഞില്ലേ, അപ്പം ആലോചിക്കണമായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല. ഓ മണ, നിങ്ങളടുത്ത് പറഞ്ഞ എന്നെ അടിക്കണം. വെറുമടിയല്ല, ചാട്ട വാറിനടിക്കണം. ഓ, എന്ത് മന്ദബുദ്ധിയായിട്ടാണ് ഞാൻ ഈ മണയുടെ അടുത്ത് പറഞ്ഞത് ഈ കാര്യം. ഓ, അത് നീ ഇങ്ങനെ പറയണ്ട, നിനക്ക് കിട്ടാനുള്ളത് വഴിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പേടിക്കേണ്ട കേട്ടോ, ധൈര്യമായിട്ട് ഇവിടെ ഇരുന്നോ. എനിക്ക് നിന്റെ വർത്താനം കേൾക്കാൻ വയ്യ. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഞാൻ പോട്ടെ. കള്ളി, പെരുങ്കള്ളി, സുമക്കള്ളി, വടക്കേലത്തെ സുമ. പേരിനെന്തൊരു ഗാംഭീര്യം, പക്ഷെ വായെടുത്ത കള്ളം മാത്രം. പോട്ടെ വടക്കേലത്തെ സുമേ. എനിക്ക് വയ്യ. ഇനിയിപ്പോ എന്തോന്ന് ചെയ്യാ? പെണ്ണ് എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചാണ്? അയ്യോ.